ഞാൻ പറയാനുണ്ട്, ജീവനക്കാർ എന്താ ചെയ്യുന്നത്? ഒരു bus ഓടിക്കണം എന്ന് പറഞ്ഞാൽ ആദ്യം അതേ പോകുന്നൊരു പ്രൈവറ്റ് bus നോക്കും, അതിനകത്ത് നിറച്ചാളുണ്ടെന്ന് ആ ടൈമിങ് പിടിച്ചേക്കാം. ആ പരിപാടി നിർത്തി. ഇപ്പൊ എന്താണെന്നറിയാം, KSRTCയിലെ ഉദ്യോഗസ്ഥന്മാരെയും ജീവനക്കാരുടെയും യൂണിയൻകാരുടെയും തലച്ചോറ് ഉപയോഗിക്കുകയാണ്. അവരുടെ തലച്ചോറ് ഉപയോഗിച്ചിട്ട് അവർ കണ്ടുപിടിക്കും ഇന്ന റൂട്ടിൽ വണ്ടി പോയാൽ നന്നായിരിക്കും. ഈ തലയ്ക്കലും മലയ്ക്കലും ഓടി പ്രൈവറ്റുകാരൻ്റെ തലയ്ക്കലും ഓടും. കുറച്ച് കഴിയുമ്പം അവൻ നമ്മുടെ തലയ്ക്ക് കയറും. അങ്ങനെ രണ്ടുപേർക്കും ഒന്നുമില്ലാതെ രണ്ടുപേരും നശിക്കും. 26,000 പ്രൈവറ്റ് ബസ്സാണ്, 28,000 പ്രൈവറ്റ് bus ഞാൻ 2001 മന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിലുണ്ട്. ഒരു പ്രൈവറ്റ് ബസ്സിൽ 3 ജീവനക്കാർ വെച്ച് ശരാശരി എടുത്താൽ 25,000 ഉണ്ടെന്ന് കൂട്ടിയാൽ തന്നെ 75,000 വരെ ജോലിയായി. ഒന്നാലോചിക്കണം. അത് ഇന്ന് താഴോട്ട് താഴോട്ട് പോയിട്ട് 7,000-ൽ താഴെ പ്രൈവറ്റ് ബസ്സുകൾ കേരളത്തിലുള്ളൂ. 6,000 ചില്ലറയേ ഉള്ളൂ, 6,000 7,000 തികച്ചില്ല. അതിന് കുഴപ്പമെന്നറിയാം, ഒരു വണ്ടി ഒരു മാസത്തെ ഒരു ക്വാർട്ടറിൽ 25,000 രൂപ ടാക്സ് അടയ്ക്കും. 25,000 വണ്ടി കുറഞ്ഞു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം 2006-ൽ 36,000 പ്രൈവറ്റ് bus ഉണ്ടായിരുന്നു. ഞാൻ 2001-ലെ കാര്യം 28,000 എന്ന് പറഞ്ഞത്, പിന്നെ അത് 36ആയി. പ്രൈവറ്റ് ബസ്സുകാർ തമ്മിൽ മത്സരിച്ചു, KSRTC അവരും തമ്മിൽ മത്സരിച്ചു. റിസൾട്ട് എന്താണ്? 7,000-ൽ താഴേക്ക് പ്രൈവറ്റ് bus വന്നു. പക്ഷേ KSRTC പുറകോട്ട് പോയില്ല. എന്താണെന്നറിയാം, 5050 വണ്ടി ഇപ്പോഴും ഉണ്ട്, അതിലൊരു 3500 വണ്ടി ഓടുന്നുണ്ട്, അവിടെ നിൽക്കുകയാണ്. പക്ഷേ അന്ന് പെൻഷനും ശമ്പളവും കൊടുത്തിരുന്നത് KSRTC തന്നെത്താനെയായിരുന്നു. ഇപ്പൊ അത് സർക്കാർ ഏറ്റെടുത്തു. പ്രൈവറ്റ് ബസ്സുകാരൻ്റെ പെൻഷനും ശമ്പളവും ഏറ്റെടുക്കാൻ സർക്കാരില്ലാത്തതുകൊണ്ട് അവൻ അടച്ചേച്ചു പോയി. അനേകം ആളുകൾ പ്രൈവറ്റ് bus മേഖലയിൽ നിക്ഷേപിച്ചവർ നശിച്ചു പോയിട്ടുണ്ട്. ഈ ഒരു കളി ഏതാണെന്നറിയാം, വരുമാനമുള്ളൊരു പ്രൈവറ്റ് bus കണ്ടാൽ അതിൻ്റെ തലയ്ക്കോട്ട് കയറി ഓടിക്കോളാം. ഓടി വെച്ചാൽ അവനും തോക്കും. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ പുനലൂരിൽ നിന്ന് ഇവിടെ വണ്ടി പത്തനാപുരം ഡിപ്പോയിൽ കയറുമ്പോഴേക്കും പ്രൈവറ്റ് ബസ്സുകാരൻ ഇതിന്റെ പുറകെ വരുന്നതാണ് തൂത്ത് വാരിക്കൊണ്ടങ്ങ് പോകും. പിന്നെ പത്തനംതിട്ട ചെന്നാലും കിട്ടും, ആളെ വാരിക്കൊണ്ടങ്ങ് പോകും റോഡിൽ നിന്ന്. ഇത് ആ മണ്ടത്തരം അവസാനിപ്പിച്ച് ഓരോ ഡിപ്പോയിലും ഉദ്യോഗസ്ഥന്മാർ അവരുടെ ആലോചിച്ചിട്ടൊരു പ്രപ്പോസൽ തന്നാൽ അവർ ലാഭത്തിലാക്കിക്കോണം. ടൈമൊക്കെ മാറ്റാൻ സ്വാതന്ത്ര്യമുണ്ട് അവർക്ക്. നിങ്ങൾ ചെയ്തോളാം, ഞാൻ തന്നെ പറഞ്ഞു, നിങ്ങൾ ചെയ്തോ, നിങ്ങൾ തയ്യാറായിക്കൊള്ളുക, തന്നിരിക്കുന്നു അനുവാദം, തുടങ്ങിയിട്ട് വന്നാൽ മതി, അനുവാദം പിന്നെ തരാം, തുടങ്ങിക്കോ. ആ ഒരു ഫ്രീ ഹാൻഡ് കൊടുത്തപ്പോഴാണ് ഇത് മുന്നോട്ട് പോയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.